ശബരിമലയിൽ ഇന്നും നാളെയും മഴ മുന്നറിയിപ്പുണ്ട്. ന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായിട്ട് ശബരിമലയിൽ നിന്ന് ശ്രീരാജ് ബാബുവാണ് ചേരുന്നത്. ശ്രീരാജ്, ഇപ്പോൾ അവിടെ മഴയുണ്ടോ? നിലവിൽ നിലവിലവിടെ യെല്ലോ അലേർട്ടാണല്ലോ.
ലാലകൃഷ്ണ, നിലവിൽ ശബരിമലയിൽ സന്നിധാനത്ത് മഴയില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ഇന്നും അതുപോലെ തന്നെ നാളെയും മൂന്നിടത്തും പമ്പയിലും സന്നിധാനത്തും നിലയ്ക്കലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായതോ ചെറിയ തോതിലുള്ള മഴയോ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇന്നലെ ഇന്നലെ രാത്രിയും അതുപോലെ ഇന്ന് രാവിലെയും ചെറിയ ചെറിയ രീതിയിലുള്ള മഴ പെയ്തിരുന്നുവെങ്കിലും നിലവിൽ സന്നിധാനത്തെ കാലാവസ്ഥ മഴ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥ തന്നെയാണ്. എന്നാൽ മഴ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം തന്നെയാണ് സന്നിധാനത്ത് നിലവിലുള്ളത്. ധാരാളം ഭക്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നിലയ്ക്കൽ എന്ന് പറയുമ്പോൾ വലിയ പതിനായിരം പേർക്കുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കിയ ഒരു മേഖലയാണ്. അപ്പോൾ മഴ ഇതിനെല്ലാം പ്രതിസന്ധിയാകുമോ എന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. എന്തായാലും നിലവിൽ മഴയുടെ മഴയുടെ മഴ പെയ്യുന്നില്ല. എന്നാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീവ്രമായതോ ഇടത്തരം മഴയോ പെയ്യാനുള്ള സാധ്യതയും കാലാവസ്ഥാ മുന്നറിയിപ്പ് മുന്നറിയിപ്പ് കേന്ദ്രം നൽകുന്നുണ്ട്. ലാൽ.
ശ്രീരാജാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. നിലവിൽ മഴയില്ല, എന്നിരുന്നാൽ പോലും മഴ വരാനുള്ള സാധ്യത കണക്കിലെടുത്തുള്ള തയ്യാറെടുപ്പുകളും മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രീരാജ് പറയുന്നത്.